ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണിക്കുന്നത് 189 രൂപയുടെ നൈറ്റികളാണ് കേട്ടോ. അടിപൊളി നൈറ്റികളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 9287353984 എന്നുള്ള നമ്മുടെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് Wtsapp ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടെങ്കിൽ മെസ്സേജിന് റിപ്ലൈ തരാം. സോൾഡ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ അത് പറയണ്ട കേട്ടോ. ഇത്രയും പീസുകളാണ് നമ്മളെ കയ്യിലുള്ളത് 189 രൂപയുടെ. അപ്പോൾ പെട്ടെന്ന് കാണുന്നവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ നമുക്കത് കിട്ടും കേട്ടോ. പിന്നെ എന്താ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, 50 രൂപ. കാരണം അത് അത്രയും റേറ്റ് കുറച്ച മാക്സിയാണ്. കാരണം പിന്നെ ഷിപ്പിംഗ് ഇല്ലെങ്കിൽ നമുക്കൊന്നും നടക്കൂല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടൺ നൈറ്റികളാണ് കേട്ടോ. ഇതൊരു റെഡ് കളറിലാണ് വരുന്നത്. ചെസ്റ്റ് വീതി ഒരു 44 ഉണ്ടാവും, 44 കിട്ടും കേട്ടോ. കാരണം രണ്ട് വൺ സൈഡ് 22 ഉണ്ട്. അപ്പോൾ 44 കിട്ടും. 3/4 സ്ലീവ് ഉണ്ടാവും. നമുക്ക് കഴുത്ത് സാധാ നെക്കാണ് കേട്ടോ, എംബ്രോയ്ഡറി വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കൊണ്ടു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിന് ഒരു പ്രിൻ്റ്, ഇതൊന്നും പ്രിൻ്റ് പോകുന്ന നൈറ്റികളല്ല കേട്ടോ. പ്രിൻ്റ് പോകുന്ന നൈറ്റികളെ അല്ല. എന്നോട് ചില ആൾക്കാരൊക്കെ മെസ്സേജ് വിട്ടിട്ട് പറയാറുണ്ട് പ്രിൻ്റ് ഇളകി പോകാത്ത നൈറ്റികൾ ഇടണേ ഇടണേന്ന്. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് പ്രിൻ്റുള്ള നൈറ്റി എടുത്താലും പെട്ടെന്നൊന്നും ഇളകൂല കേട്ടോ. കാരണം നമ്മൾ അത്രയും അത്രയും സെയിൽ ചെയ്ത് പോയിരുന്ന ഒരു സംഭവമാണത്. അതുകൊണ്ടാണ് പറയണത്. ഇത് പിന്നെ ഇതും 56 സൈസാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. 56 ലെങ്ത്തിലാണ്, 44 ചെസ്റ്റ് വീതി, 44 ചെസ്റ്റ് വീതി കിട്ടും. പിന്നെ 3/4 സ്ലീവ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ ഞാൻ അളന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, അളന്നിട്ട് കാണിച്ചു തരാൻ പറയും. അപ്പോൾ ഞാൻ വാട്സപ്പിൽ വിട്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ വല്ല ആവശ്യം വരികയാണെങ്കിൽ പറഞ്ഞാൽ മതി. 56 സൈസ് നോർമൽ എടുക്കുന്ന ആളുകൾക്ക് അറിയാം. പിന്നെ ഓവർ തടിയുള്ളവർക്കൊന്നും ഇപ്പോൾ ഇത് എന്തായാലും ജംബോ അല്ലെങ്കിൽ 60 വേണ്ടി വരും മിനിമം. അപ്പോൾ 189 രൂപയുടെ നൈറ്റികളാണ്. ഇനി നിങ്ങൾക്ക് 240-ന്റെ 260-ന്റെ 220-ന്റെ ഒക്കെ നൈറ്റിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിരുന്നു. അത് സോൾഡ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാം. നമുക്ക് കടയൊന്നുമില്ല കേട്ടോ, നമ്മൾ കടയില്ല. നമ്മൾ ചില ആൾക്കാരെ വിളിച്ചിട്ട് കടയിലേക്ക് വരാനാണ്, ഷോപ്പ് എവിടെയെന്ന് വിളിച്ച് ചോദിച്ച് വിളിക്കാറ്. നമ്മൾ വീട്ടിലുള്ള സെയിലാണ് കേട്ടോ. ഇനി നമ്മളെ അടുത്ത് റേറ്റ് കൂടിയ നൈറ്റികളുണ്ട്. വീഡിയോ ഇടാനുള്ള ടൈം കിട്ടാനിട്ടാണ്. നമുക്ക് 500-ന്റെ 600-ന്റെ 700-ന്റെ ഒക്കെ നൈറ്റികൾ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിൽ തന്നെ സോൾഡ് ഔട്ടായി പോവും ചെയ്യും കേട്ടോ. അതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ കളറിലാണ്. സാധാ നെക്കാട്ടോ, 3 ബട്ടൺസ് വെച്ചിട്ടുണ്ട്. 3/4 സ്ലീവാണ്. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളിയും. ആകെ അത്രയും പീസുകളാണ് നമ്മളെ കയ്യിലുള്ളത്. 189 രൂപയാണ് വരുന്നത്. 9287353984 എന്നുള്ള നമ്പർക്ക് Wtsapp ചെയ്യാം.
നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ടൗണായിട്ട് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ കളറിലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മൾ 240 രൂപയുടെ സെയിലിങ് ചെയ്തിരുന്ന നൈറ്റികളാണ്. അതിനേക്കാളും ഒരു ലേശം കനം കുറവുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. 189 രൂപ. അതിന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല, കാരണം നമ്മൾ കൊടുന്ന് യൂസ് ചെയ്യുന്ന നൈറ്റികളാണ്. അപ്പം 9287353984 എന്നുള്ളതാണ് WhatsApp number. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും ഇതേപോലെ കച്ചവടം തുടങ്ങാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. കാരണം നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരാൾക്ക് കച്ചവടം തുടങ്ങണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അറിയണം, എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ അറിയണമെങ്കിൽ എന്നോട് ജസ്റ്റ് വോയിസ് വിട്ടാലും ഞാൻ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താലും നിങ്ങൾക്ക് തുടങ്ങണമെന്ന് അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ആളാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം നമ്മൾ ആരോടാ ചോദിക്കുക എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളൊരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ അതൊരു സന്തോഷമല്ലേ. ഇപ്പോൾ കോഴിക്കോടത്തെ ഒരു താത്ത വിളിച്ചിട്ട് അങ്ങനെ ചോദിച്ച് അവർ ഹോൾസെയിലായിട്ട് നൈറ്റി വിട്ട് കൊടുക്കുമോയെന്ന് ചോദിച്ച്. അങ്ങനെ ഹോൾസെയിലായിട്ട് ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷേ അവർക്ക് നമ്മളെ നാട്ടിലെ ടേസ്റ്റ് ആയിരിക്കില്ല അവർ നാട്ടിലുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് പോയി തുടങ്ങി നോക്കിയെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ അവർ തുടങ്ങി പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. അത് സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞു തരട്ടോ എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിൽ വിളിക്കുക. ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളുണ്ടു. ഇതിനൊക്കെ സാധാ നെക്കാണ് വരുന്നത്. 3/4 സ്ലീവ് ഉണ്ടാവും, 56 ലെങ്ത്ത് ഉണ്ടാവും, 44 ചെസ്റ്റ് വീതി ഉണ്ടാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ എന്താ അടുത്ത് വന്നിട്ടുള്ളത് നല്ല വയലറ്റ് കളറിലാണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള അടിപൊളി മാക്സിയാണ്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പർക്ക് Wtsapp ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു കേട്ടോ. കാരണം വേറെ ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.